അസ്സലാമു അലൈക്കും. കേരളത്തിന്റെ ധാർമ്മിക വിദ്യാർത്ഥി ചരിത്രത്തിലെ സുപ്രധാനമായ ഒരു ഏടായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് ഡിസംബർ അവസാനം തുടങ്ങി തൊണ്ണൂറ് ജനുവരി ആദ്യത്തിൽ അവസാനിക്കുന്ന തരത്തിൽ നടന്ന മുജാഹിദ് വിദ്യാർത്ഥി സമ്മേളനം കോഴിക്കോട്ട് നടന്നത്. ആ സമ്മേളനത്തിന്റെ വലിയ പ്രത്യേകത, അക്കാലഘട്ടത്തിൽ ഹറം ഇമാം വരിക എന്ന് പറഞ്ഞാൽ വലിയ അത്ഭുതമായിരുന്നു. മക്കത്ത് ഇമാമ് നിൽക്കുന്ന അതേ വ്യക്തി, നമ്മൾ ഹജ്ജിനും ഉംറക്കുമൊക്കെ പോയാൽ കാണുന്ന ആ വ്യക്തി കോഴിക്കോട്ട് വരുന്നു. മുജാഹിദ് പ്രസ്ഥാനത്തിനും അതേപോലെ തന്നെ അതിന്റെ വിദ്യാർത്ഥി വിഭാഗമായ എ- അന്നത്തെ എം എസ് എമ്മിനും ലഭിച്ച വമ്പിച്ച അംഗീകാരമായിരുന്നു എന്ന് മാത്രമല്ല, അത് കേരള വിദ്യാർത്ഥി സമ്മേളന ചരിത്രത്തിൽ വലിയൊരു ഏടായി മാറി. അത് കഴിഞ്ഞ് ഏഹ് സുപ്രധാനമായ മറ്റൊരു ഏഹ് ഏടായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ തൃശൂർ ശക്തൻ തമ്പുരാൻ ന- നഗറിൽ നടന്ന മുജാഹിദ് വിദ്യാർത്ഥി സമ്മേളനം, എം എസ് എം സംസ്ഥാന സമ്മേളനം. അത് കഴിഞ്ഞ് തുടർന്ന് രണ്ടത്താണിയിൽ നടന്ന സംസ്ഥാന സമ്മേളനം. ഈ മൂന്ന് സമ്മേളനങ്ങൾ മുജാഹിദ് വിദ്യാർത്ഥി ചരിത്രത്തിൽ സുപ്രധാനമായ ഏടുകളായിരുന്നു. ഇന്ന് ഇന്നിന്റെ ആവശ്യങ്ങൾ മനസ്സിലാക്കി കാലഘട്ടത്തിന്റെ തേട്ടം ഏറ്റെടുത്തുകൊണ്ട് ഇപ്പോൾ നമ്മൾ നടത്തുന്ന സമ്മേളനത്തിന്റെ പേര് തന്നെ കേരള സ്റ്റുഡൻസ് കോൺഫറൻസ്, കേരളത്തിലെ വിദ്യാർത്ഥികളുടെ സമ്മേളനം. കാരണം വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികളും എന്താണോ അവരാവശ്യപ്പെടുന്നത് അത് നൽകുക, അഥവാ ധാർമ്മികതയുടെ അടിസ്ഥാനത്തിൽ അത് നൽകുക എന്നതാണ് നാം ഉദ്ദേശിക്കുന്നത്. എല്ലാവരും പ്രശ്നങ്ങൾ ധാരാളമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ആ പ്രശ്നങ്ങളുടെ പരിഹാരങ്ങളുടെ ഒരു കൂട്ടം, അതാണ് യഥാർത്ഥത്തിൽ വിസ്ഡം സ്റ്റുഡൻസ് പെരിന്തൽമണ്ണയിൽ മെയ് പതിനൊന്നിന് ഒരുക്കുന്നത്. മാത്രമല്ല, ആ ഏഹ്, പതിനൊന്നിന് മുമ്പ് തന്നെ അഞ്ചാറ് ദിവസം നീണ്ടു നിൽക്കുന്ന സുപ്രധാനമായ സൊല്യൂഷൻ എന്നൊരു പ്രോഗ്രാം കൂടി അതിനോട് ചേർത്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പരിഹാരമായി പറയാനുള്ളത് സ്വന്തത്തെപ്പറ്റി ചിന്തിക്കുക. നാം എവിടുന്ന് വന്നു, എങ്ങോട്ട് പോകുന്നു, ജീവിതത്തിന്റെ ലക്ഷ്യമെന്താണ് തുടങ്ങിയ അടിസ്ഥാന വിഷയങ്ങൾ നമ്മുടെ ബുദ്ധി കൊണ്ടല്ല, മറിച്ച് ഈ ലോകത്തെ സൃഷ്ടിച്ച, നമ്മെ ഏവരെയും സൃഷ്ടിച്ച ലോകത്തിന്റെ സ്രഷ്ടാവിങ്കൽ നിന്നുള്ള ഫഇമ്മാ യഅ്തിയന്നകും മിന്നീ ഹുദൻ, എന്നിൽ നിന്നുള്ള നേർമാർഗം, സന്മാർഗം നിങ്ങൾക്ക് വന്നുപെട്ടാൽ, ആ നേർമാർഗം അതാണ് വിശുദ്ധ ഖുർആൻ, ജനങ്ങൾക്ക് മൊത്തമുള്ള വേദഗ്രന്ഥം. വിശദീകരണം നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം, ജനങ്ങളിലേക്ക് മൊത്തമുള്ള പ്രവാചകൻ. അതിന്റെ അടിസ്ഥാനത്തിൽ സമൂഹത്തിന് ധാർമ്മികതയുടെ ഏറ്റവും വലിയ ഒരു ഉത്സവമായി മാറുകയാണ് മെയ് പതിനൊന്നിന് പെരിന്തൽമണ്ണയിൽ വൈകുന്നേരം നാലു മണി മുതൽ നടക്കുന്ന കേരള സ്റ്റുഡൻസ് കോൺഫറൻസ്. എല്ലാവരെയും പ്രത്യേകിച്ച് രക്ഷിതാക്കളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. നമ്മുടെ കുട്ടികൾ അവിടെ എത്തണം. അവിടെ പ്രസംഗിക്കുന്ന ഒരാളുടെയും ചിന്തയിലുള്ള കാര്യമല്ല കൊടുക്കുന്നത്, മറിച്ച് എല്ലാവരെയും സൃഷ്ടിച്ച പടച്ചവൻ അവതരിപ്പിച്ച പരിഹാരം, പ്രവാചകൻ വിശദീകരിച്ച പരിഹാരം. അതുകൊണ്ട് ജാതി മത മേ- ഭേദമന്യേ എല്ലാവർക്കും ഒരു തുറന്ന വേദിയായി കേരള സ്റ്റുഡൻസ് കോൺഫറൻസ് നമ്മുടെ മുമ്പിലേക്ക് വരുന്നു. എല്ലാവരെയും ഹൃദയപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.